നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy, S M P Junction, Shornur, opposite private bus stand, Pattambi.
Shornur Kulappully road നവീകരിക്കാൻ കോൺഗ്രസിന്റെ വ്യത്യസ്തമായ പ്രതിഷേധം. റോഡിൽ ശയനപ്രദക്ഷിണം നടത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ദുരിതയാത്ര, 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 ദുരിതയാത്ര കടത്തി വരും.
പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡ് നവീകരിക്കാൻ ശയനപ്രദക്ഷിണ സമരം സംഘടിപ്പിച്ച congress. കാലങ്ങളേറെയായി യാത്രാ ദുരിതം തീർത്തുകൊണ്ട് കിടക്കുന്ന shornur kulapully റോഡിലാണ് congress മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശയനപ്രദക്ഷിണ സമരം സംഘടിപ്പിച്ചത്. shornur എം എൽ എ മമ്മിക്കുട്ടി അധികാര സുഖത്തിലിരിക്കുകയാണെന്നും ജനങ്ങളുടെ ദുരിതം ഇനിയും തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും D C C secretary V K Sreekrishnan പ്രതിഷേധ സമരം ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു.
ഇതൊരു ശക്തമായ താക്കീതാണ്. ഇവരുടെ കുഴിയോടുള്ള പ്രണയം കൊണ്ടല്ല, ചളിയോടുള്ള തോടിനോടുള്ള പ്രണയം കൊണ്ടല്ല, ഇവരിവിടെ നടക്കുന്ന ഈ സമൂഹ മനസാക്ഷിയെ തിരിച്ചറിയാത്ത ബധിരകർണങ്ങൾക്കുള്ള അധികാരികൾക്കെതിരെയുള്ള സമരമാണ് ഇന്നിവിടെ നടന്നത്. ഈ സമരം ശക്തമായി ഇനിയും മുന്നോട്ട് പോകും. ചെവിയില്ലാതെ ആസനത്തിലിരിക്കുന്ന അമ്മിക്കുട്ടിയും മമ്മിക്കുട്ടിയുമായ മമ്മിക്കുട്ടിയോടൊന്നേ എനിക്ക് പറയാനുള്ളൂ, ചെവിയില്ലാതെ ആസനത്തിലിരിക്കുകയും ഇവിടത്തെ അധികാരങ്ങളെ ദുർവിനിയോഗം ചെയ്ത് അധികാരത്തിന്റെ എല്ലാം സുഖങ്ങളും അനുഭവിച്ചിരിക്കുന്ന മമ്മിക്കുട്ടി ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ മമ്മിക്കുട്ടിക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധ സമരവുമായി ഇന്ത്യൻ നാഷണൽ congress മുന്നോട്ട് വരും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
Block Congress president T K Basheer, D C C secretary K Krishnakumar, മണ്ഡലം congress president Vijayaprakash Shankar, I N T U C മണ്ഡലം president T S Vinayakumar, block Congress secretary Vinod Kallayi, I N T U C മണ്ഡലം vice president Haridas, I N T U C മണ്ഡലം സെക്രട്ടറി വിനോദ് പുത്തൻവീട്ടിൽ, മുതിർന്ന നേതാവ് വത്സൻ എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
നാളുകളായി ഈ തൃശൂർ shornur kulapully റോഡിന്റെ അവസ്ഥ ശോചനാവസ്ഥയാണ്. വളരെ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഞങ്ങൾ സമരമാർഗങ്ങളിൽ ഉൾപ്പെട്ടു. ഒരു പരിഹാരമാർഗവുമില്ല. ഇവിടുത്തെ ഷൊർണൂരിന്റെ എം എൽ എയോട് ഞങ്ങൾ പരാതി പറഞ്ഞു, യാതൊരു നടപടിയുമില്ല. നടപടിയില്ലാത്തതിന്റെ ഭാഗമായിക്കൊണ്ട് അധികാരികളുടെ കണ്ണ് തുറക്കുന്നത് വരെ ഇവിടെ ശയന സമരം നടത്തിയിട്ടുള്ള ഈ കോൺഗ്രസിനെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരായ ബ്ലോക്ക് congress കമ്മിറ്റി സെക്രട്ടറി വിനോദ് കല്ലായി, മണ്ഡലം congress കമ്മിറ്റിയുടെ ഭാരവാഹി ഹരിത, അതുപോലെ തന്നെ I N T സിയുടെ നേതാവ് വിനയകുമാർ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കളായ വത്സൻ, വിനോദ് ഉൾപ്പെടെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ശയന സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സമര ശയന സമരം കണ്ട് ഷൊർണൂരിന്റെ എം എൽ എ കണ്ണു തുറന്നിട്ടില്ലെങ്കിൽ ഷൊർണൂരിന്റെ എം എൽ എക്ക് വരും നാളുകളിൽ ഷൊർണൂരിൽ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് നല്ല ആലോചിക്കുക നന്നായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.